കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡിൽ നിന്നും കട്ടപ്പനയാറ്റിലേക്ക് മാലിന്യം തള്ളുന്നതായി പരാതി. മാലിന്യ നിക്ഷേപം വർദ്ധിച്ചപ്പോൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് എഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് നഗരസഭ സ്വീകരിച്ച നടപടിയെന്നും ആരോപണമുണ്ട്.
കട്ടപ്പന ആനവിലാസം ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന പാതയാണ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ്. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം പലപ്പോഴും ആളുകൾ ഇതുവഴി യാത്ര ചെയ്യാറില്ല. ഇത് മുതലെടുത്താണ് സാമൂഹിക വിരുദ്ധർ രാത്രിയുടെ മറവിൽ റോഡിൽ നിന്ന് ആറ്റിലേക്ക് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ലോഡ് കണക്കിന് മാലിന്യമാണ് ആറ്റിലേക്ക് തള്ളിയിരിക്കുന്നത്. ഇതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികളും രംഗത്തെത്തി.
കട്ടപ്പനയിൽ നിന്നും കരിമ്പാനിപ്പടിയിൽ നിന്ന് കുമളിക്ക് പോകുമ്പോൾ ചപ്പാത്ത് ബൈപ്പാസ് റോഡാണ് നിലവിൽ ഇതിലെ ഉള്ളത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ട് ഇവിടുത്തെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കൊണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരോ ആരാണെന്നറിയില്ല, എന്തായാലും കൊണ്ട് ഇതിനെ ഈ തോടിൽ കൊണ്ട് നിക്ഷേപിക്കണം. ഇത് താഴോട്ടുള്ള ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ നിലവിൽ യൂസ് ചെയ്യുന്ന വെള്ളമാണ്. ഇതിനെതിരെ മുനിസിപ്പാലിറ്റിയിൽ ഒത്തിരി തവണ പരാതി പറഞ്ഞപ്പോഴും ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞൊരു ഫ്ലെക്സ് കൊണ്ട് വെക്കുകയും എന്നാൽ അതിൻ പ്രകാരം അതിന് മുന്നോട്ടൊരു നടപടി സ്വീകരിക്കാനോ മുനിസിപ്പാലിറ്റി അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ BJP ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത് ഇനിയും മുന്നോട്ട് തുടർന്നാൽ മുനിസിപ്പാലിറ്റി ഇതിനെതിരെ ശക്തമായൊരു നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്നും ശക്തമായൊരു പ്രതിഷേധം ജനങ്ങളെ കൂട്ടി ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
നിരവധി കുടിവെള്ള പദ്ധതികളാണ് കട്ടപ്പനയാറിനെ ആശ്രയിച്ച് കഴിയുന്നത്. ഒപ്പം നിരവധി ആളുകൾ കുടിവെള്ളത്തിനായും മറ്റു വിവിധ ആവശ്യങ്ങൾക്കായും ആറ്റിലെ ജലം ഉപയോഗിക്കുന്നുണ്ട്. പെരിയാറ്റിലേക്ക് ഒഴുകുന്ന കട്ടപ്പനയാറ്റിൽ ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. മാലിന്യ നിക്ഷേപം നടത്തുന്നവരെ പിടികൂടുമെന്നും ക്യാമറയുണ്ടെന്നും കാണിച്ച് നഗരസഭ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ വെറും പ്രഹസനം മാത്രമാണ്. അടിയന്തരമായി മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തുവാൻ നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.